പൊന്നാനി കെഎസ്ആർടിസി സബ് സ്റ്റേഷൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന് നിവേദനം നൽകുകയും കെഎസ്ആർടിസി സ്റ്റാൻഡിൻ്റെ ഇപ്പോഴത്തെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സിവി റോഡ്, പൊന്നാനി.
നിർദ്ദിഷ്ട ആറുവരിപ്പാത ഏതാനും മാസങ്ങൾക്കകം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ ആറുവരിപ്പാതയിൽ ആറുവരിപ്പാതയോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു കെഎസ്ആർടിസി സ്റ്റേഷനാണ് പൊന്നാനി സ്റ്റേഷൻ. ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമാണ് നാഷണൽ ഹൈവേയിൽ നിന്ന് പൊന്നാനി കെഎസ്ആർടിസി സ്റ്റാൻഡിലേക്കുള്ളത്. അപ്പോൾ ഇതൊരു ഹബ്ബാക്കി മാറ്റണം. കെഎസ്ആർടിസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹബ്ബാക്കി ഈ പൊന്നാനി സ്റ്റേഷൻ മാറ്റാനുള്ള സാധ്യതകളുണ്ട്. അതിന് അതിവിശാലമായ സ്ഥലമുണ്ട്. പൊന്നാനി കെഎസ്ആർടിസി സ്റ്റേഷന് 6 ഏക്കറോളം സ്ഥലം ഉണ്ട്. ആ സ്ഥലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ചുറ്റുഭാഗത്തുള്ള മുഴുവൻ ഭാഗങ്ങളിൽ നിന്നും ബസ്സുകൾ ഏർപ്പെടുത്തി ചെയിൻ സർവീസുകൾ ആരംഭിച്ച് ഈ പൊന്നാനി കെഎസ്ആർടിസിയിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ പൊന്നാനി കെഎസ്ആർടിസി സ്റ്റേഷനിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്കും മംഗലാപുരം ഭാഗത്തേക്കും ധാരാളം ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്താൽ പൊന്നാനിക്കത് വലിയ നേട്ടമാവുകയും യാത്രക്കാർക്ക് വലിയ സുഖ സൗകര്യങ്ങളാവുകയും ചെയ്യും. ഈ സ്റ്റേഷൻ്റെ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് ഈ ബസ് സർവീസുകൾ പുതുതായി ആരംഭിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു മൾട്ടിപ്ലക്സ് ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിവിശാലമായ മൾട്ടിപ്ലക്സ് ഷോപ്പിംഗ് കോംപ്ലക്സ് അവിടെ യാഥാർത്ഥ്യമാക്കണം. അതുപോലെ തന്നെ അനുയോജ്യമായ മറ്റു പദ്ധതികളും ഈ സ്ഥലം ഉപയോഗപ്പെടുത്തി ആരംഭിക്കണമെന്നാണ് നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് സർവീസുകളുണ്ട്. ആ സർവീസുകളൊക്കെ പുനരാരംഭിക്കണം. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ, മഞ്ചേരി, ഗുരുവായൂർ ഒക്കെയുള്ള പ്രദേശങ്ങളിലേക്ക് കെഎസ്ആർടിസി നിരന്തരമായി ചെയിൻ സർവീസ് ആരംഭിക്കണം. അതുമാതിരി നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്, കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഒക്കെ സർവീസുകൾ ഇവിടുന്ന് ആരംഭിക്കേണ്ടതുണ്ട്. ബാംഗ്ലൂർ, ഊട്ടി, പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കണം. പിന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഇവിടുന്ന് സാധാരണക്കാരായ ആളുകൾക്ക്, പാവങ്ങൾക്ക് മെഡിക്കൽ കോളേജുകളിലേക്ക് പോകാനുള്ള ആശ്രയമായി കെഎസ്ആർടിസിനെ ആശ്രയിക്കാൻ പറ്റാതായിരിക്കുന്നു. അടിയന്തരമായി അവിടേക്കൊരു സർവീസ് വേണം. അങ്ങനെ സമൂലമായ ഒരു മാറ്റത്തിലൂടെ പൊന്നാനി കെഎസ്ആർടിസി വികസനം ത്വരിതപ്പെടുത്തണം. ഇവിടെ ഇപ്പോൾ ആ സ്റ്റേഷൻ ഒരു സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലാണ്. സാധാരണ യാത്രക്കാർ പോകുന്ന ആളുകൾ, യാത്ര ചെയ്യുന്ന ആളുകൾ ബൈക്കൊക്കെ കൊണ്ടുപോയി വെച്ചാൽ ബൈക്കൊക്കെ കളവ് പോകുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ആ സ്ഥലം കോമ്പൗണ്ട് പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്നു. മറ്റു പല അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും വിഹര കേന്ദ്രമായി അത് മാറുന്നു. അപ്പോൾ ഈ പൊന്നാനി കെഎസ്ആർടിസി സ്റ്റേഷൻ നല്ലൊരു വികസന പ്രവർത്തനം കൊണ്ടുവരികയും നല്ലൊരു ഹബ്ബാക്കി കൊണ്ടുവരികയും ചെയ്യണമെന്നാണ് ആ മന്ത്രിയോട് നേരിട്ടിട്ട് ആവശ്യപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ കെഎസ്ആർടിസി എംഡിയെ നേരിട്ട് കണ്ടിരുന്നു. അത് പരിശോധിച്ച് വേണ്ടത് ചെയ്യാമെന്ന് മന്ത്രി ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90 ശതമാനവും വിൽക്കുമ്പോൾ 80 ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.